Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി
ഇതാ ഇന്നത്തെ റെസിപ്പി ഉണ്ടോ, നമുക്ക് ദോശയ്ക്കൊപ്പം ഇഡ്ഡലിക്കൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പം ഈ ഒരു chammanthi എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എന്തൊക്കെയാണ് ഇനി വേണ്ടത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിനായിട്ട് ഞാൻ ആദ്യം ഒരു വലിയ സവോള നീളത്തിലരിഞ്ഞ് കുറച്ച് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുവാണ്. ഇതാ ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്താൽ മതിയാകും, ഒത്തിരി അങ്ങ് വഴണ്ടു പോകേണ്ട ആവശ്യമില്ല.
അപ്പം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വാടി. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ചനാദാലാണ്, അതായത് പൊട്ടുക്കടല. നമുക്ക് ആ പൊട്ടുക്കടലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെളിച്ചെണ്ണയിലാണിത് കുക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനേ. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് വറ്റൽമുളകാണ്. അത് ഞാനൊന്ന് മുറിച്ചിടുവാണ്. വറ്റൽമുളക് ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മതി. ഇനി വേണ്ടത് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയാണ്. ഇതൊരു വലിയ വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് മുറിച്ചതാണ്. നമുക്ക് ഇതും കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം മുളകും ചേർത്ത് നമ്മളൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വരണം. ഈ സമയത്ത് നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം മല്ലിയില ചേർക്കുന്നില്ല. ഇതും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. ഒത്തിരി വേകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഉപ്പാണ്. ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു, അപ്പോൾ അത് മതിയാകത്തില്ല. അത് നമ്മൾ സബോളയ്ക്ക് ചേർത്തിരുന്നതാണ്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളിക്കൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂണ് സാമ്പാർ പൊടിയാണ് ഞാൻ ചേർത്തത്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ സാമ്പാർ പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ചേർത്തോളൂ. എല്ലാവരുടെ വീട്ടിൽ കാണുമല്ലോ സാമ്പാർ പൊടി. അപ്പോൾ നമുക്ക് ആ സാമ്പാർ പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുവാണേ.
ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് വെളുത്തുള്ളി, അതുപോലെ തന്നെ പൊട്ടുക്കടല, ഉണക്കമുളക്, തക്കാളി ഇവയെല്ലാം ചേർത്താണ് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സബോള വഴറ്റിയതുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്കിതൊരു പാത്രം വെച്ച് മൂടി കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ നന്നായി ഒന്ന് കുക്ക് ചെയ്ത് വരട്ടെ. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ലോ ആക്കി കൊടുക്കാം. ഇപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇത് ചൂടൊക്കെ ഒന്ന് ആറി എടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇത് മുഴുവനും ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കണേ. പിന്നെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു മിക്സി കഴുകിയ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ നമ്മൾ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഉപ്പൊഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു ചട്നിയുടെ പരുവായിട്ടുണ്ട്. ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പിലൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്നതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടിപൊളി ഒരു chammanthi റെഡി ആയിട്ടുണ്ട്. ദോശയോടൊപ്പവും ഇഡലിയോടൊപ്പം ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വടയുടെ കൂടെയൊക്കെ കഴിക്കാനും വളരെ നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നത് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.